ഇന്നത്തെ വചനചിന്ത ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ. ഒരൊറ്റയാൻ നദിയിലിറങ്ങി കുളി കഴിഞ്ഞ് നടന്നു വരികയാണ്. ഒരു പാലത്തിനടിയിലെത്തിയപ്പോൾ ചെളിയിൽ പുതഞ്ഞ് ഒരു പന്നി എതിരെ വരുന്നു. അത് മുരണ്ടുകൊണ്ട് പ്രകോപിപ്പാൻ നോക്കിയെങ്കിലും ആന ഗൗനിക്കാതെ മറുവശം ചേർന്ന് നടന്നുപോയി. പന്നി അഹങ്കാരത്തോടുകൂടെ സുഹൃത്തുക്കളോടെല്ലാം പറഞ്ഞു നടന്നു, ആനയ്ക്കെന്നെ വലിയ പേടിയാണ്, ഞാനെതിരെ ശബ്ദമുണ്ടാക്കി വരുമ്പോൾ ആന എന്നെ പേടിച്ചു വഴിമാറിയെന്ന് അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് കാണുന്നവരോടെല്ലാം പറഞ്ഞു നടന്നു. ഇത് കേട്ട ആനക്കൂട്ടങ്ങൾക്ക് ദേഷ്യം വന്നു. രോഷം പൂണ്ട ആനകൾ ഒറ്റയാനോട് ചോദ്യം ചെയ്തു, നിങ്ങളെന്തിനാണ് ആ ചെറു പന്നികളെ കണ്ട് ഭയന്നത്? എന്തിനാണ് ചെറു പന്നികളുടെ മുമ്പിൽ തോറ്റുകൊടുത്തത്? നിങ്ങൾക്ക് ഇത്രയും ശക്തിയില്ലേ? അനേകം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആനക്കൂട്ടം പറഞ്ഞു, അവയെ ചവിട്ടിയെറിയുവാൻ നിനക്ക് ശക്തിയുണ്ടല്ലോ. എല്ലാ ചോദ്യങ്ങളും കേട്ട ശേഷം ഒറ്റയാൻ്റെ മറുപടി ശാന്തമായിരുന്നു. ഒറ്റയാൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു, എനിക്കവനെ ഒരു ചവിട്ടിന് ശരിയാക്കാം. എന്നാൽ കുളി കഴിഞ്ഞ് നിൽക്കുന്ന ഞാൻ ചെളി പുരണ്ട് നിൽക്കുന്നവനെ ചവിട്ടിയാൽ എൻ്റെ കാലിനും ചെളി പറ്റും. വഴിയിൽ കാണുന്ന എല്ലാവരോടും അങ്കത്തിന് പോകരുത്. കടന്നു പോകുന്ന എല്ലാവരും ജീവിതത്തിലെ ഘടകങ്ങളല്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കുന്നത് നന്നല്ല. എല്ലാ സ്ഥലങ്ങളിലും സ്വയം പ്രശംസിക്കുന്നവൻ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. ലക്ഷ്യമില്ലാത്തവൻ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല എന്നുള്ളതാണ്. വിശ്വാസ ജീവിതയാത്രയിൽ നമുക്കെതിരെ ചില ചെറു പന്നികൾ പാപത്തിൻ്റെ ചേറുമായി കടന്നു വരാം. എന്നാൽ അവയെ നോക്കാതെ ഗൗനിക്കാതെ മുന്നോട്ട് ചലിച്ചാൽ, ചേറുപറ്റാതെ മാറി നിന്നാൽ, ചേറുപറ്റാതെ മാറി നിൽക്കുവാൻ നാം തയ്യാറായാൽ വിശ്വാസ ഓട്ടക്കളത്തിൽ സ്ഥിരതയോടുകൂടെ ഓടുവാൻ സാധിക്കും. ഭക്തനായ ദാവീദിന് വിരോധമായി ശൗൽ എഴുന്നേറ്റപ്പോൾ ദാവീദിന് ശൗലിനെ വേണമെങ്കിൽ കൊല്ലാമായിരുന്നു. അനേകം അവസരങ്ങൾ ഉണ്ടായിട്ടും ഭക്തനായ ദാവീദ്, അഭിഷേകമുള്ള ദാവീദ് അവിടെ നിന്നൊക്കെയും ഒഴിഞ്ഞു മാറി തൻ്റെ മേൽ വ്യാപരിച്ച അഭിഷേകത്തെ സൂക്ഷിക്കുവാനിടയായി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വിശ്വാസ ജീവിതയാത്രയിൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ വിദ്വേഷവും ദേഷ്യവും അണപൊട്ടി ഒഴുകാറുണ്ട്. എന്നാൽ ജീവിതയാത്രയിൽ പ്രതികൂലങ്ങളും പ്രതീക്ഷിക്കാത്ത തകർച്ചകളും കടന്നു വരുമ്പോൾ നമ്മുടെ വിദ്വേഷവും ദേഷ്യവും അണപൊട്ടി ഒഴുകിയാൽ അവയെ തടയുവാൻ കഴിയണം. അല്ലെങ്കിൽ അത് നാശം വിതയ്ക്കും. സ്നേഹം കരകവിഞ്ഞൊഴുകട്ടെ.
അത് നമ്മുടെ ദേഷ്യം തണുപ്പിക്കുന്നു. ദുഷ്ടന്മാർ ഏറെയുണ്ട്. ദുഷ്ടന്മാർ മുന്നിൽ വന്ന് വമ്പു പറയുമ്പോൾ നമ്മുടെ വാ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണം. ദുഷ്ടനെ പ്രലോഭിപ്പിക്കരുത്. സ്നേഹം വിതച്ചാൽ സ്നേഹിതരെ നേടുവാൻ കഴിയും. വചനം വിതച്ചാൽ ആത്മാക്കളെ നേടുവാൻ കഴിയും. ഒരുവൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുവാനിടയാകും. നന്മ വിതച്ചാൽ നന്മ കൊയ്യും, തിന്മ വിതച്ചാൽ തിന്മ കൊയ്യും. അനുഗ്രഹം വിതച്ചാൽ അനുഗ്രഹം കൊയ്യുവാനിടയാകും. അനുഗ്രഹം വിതച്ചാൽ അനുഗ്രഹം കൊയ്യുമെങ്കിൽ ശാപം വിതച്ചാലോ ശാപം കൊയ്യുവാനിടയാകും. ഭക്തനായ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ ഭക്തനായ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നീ ശപിക്കുന്നവരെ ഞാൻ ശപിക്കുമെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ജീവൻ്റെയും മരണത്തിൻ്റെയും അധികാരം നാവിലാണിരിക്കുന്നത്. നാം ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ നമ്മുടെ നാവിനെ സൂക്ഷിക്കണം. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഈ നാളുകളിൽ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ നാവിനെ ശുദ്ധീകരിക്കുക. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ നമ്മുടെ ലക്ഷ്യമെന്നത് സ്വർഗമാണ്. പഴയ നിയമ ഭക്തന്മാരുടെ ലക്ഷ്യമെന്നത് കനാൻ ദേശമായിരുന്നുവെങ്കിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വന്നപ്പോൾ വിശ്വാസമില്ലാത്ത അല്പവിശ്വാസമുള്ളവർ പിറുപിറുക്കുമ്പോൾ വിശ്വാസമുള്ളവർ മുന്നോട്ട് വേഗത്തിൽ ചലിക്കുവാനിടയായി. പുതിയ നിയമഭക്തൻ്റെ ലക്ഷ്യമെന്നത് സ്വർഗീയ കനാനാണ്. ആ സ്വർഗരാജ്യത്തിലെത്തുവാൻ നമ്മുടെ നാവിനെ ശുദ്ധീകരിക്കുവാനിടയാകണം. വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുവാൻ കഴിയണം. ഏത് പ്രതികൂലങ്ങളിലും ഏത് ശൂന്യതയിലും തകർച്ചയിലും വിശ്വാസ കണ്ണുകൾ തുറക്കുവാൻ കഴിയണം. ഈ നാളുകളിൽ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ വചനം ശ്രവിക്കുന്ന ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. ജോലിയുടെ ലക്ഷ്യം, പഠനത്തിൻ്റെ ലക്ഷ്യം, അതുപോലെ വിശ്വാസ ജീവിതത്തിൻ്റെ ലക്ഷ്യം, അവ നിത്യതയായിരിക്കണം. ഈ നാളുകൾ നിത്യരാജ്യം കരസ്ഥമാക്കുവാൻ സകല വചനം ശ്രവിക്കുന്നവർ കർത്താവ് ദൈവിക അധികാരങ്ങൾ നൽകുമാറാകട്ടെ. God bless you. Amen.